വർഷമൊക്കെ അടിപൊളി റിറ്റ്സ് ആണ്, ചെറിയ കൈക്ക്.
പതിനാല് മോഡലാണിത്.
പതിനാല് മോഡൽ റിറ്റ്സ് അല്ലേ?
ആ, വി ഡി I option വരുന്നത്.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തില് ആ, വെറും മുപ്പത്തയ്യായിരം റിറ്റ്സ് കൊടുക്കാം.
മൂന്ന് ലക്ഷം ലോണും കൊടുക്കാം. മുപ്പത്തയ്യായിരം രൂപ മുടക്ക് മതി. ആ, മു- മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ഓ, അപ്പൊ ഈ റിറ്റ്സ് ആണ്.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ആണ്, പെട്രോൾ വണ്ടിയാണ്.
ആ, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ടേ പത്തിന്.
രണ്ടേ പത്തിന് കൊടുക്കാം.
മാ- കുറച്ചും കൊടുക്കാം.
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ലോൺ കയറൂലേ?
ആ, ലോണും കയറും.
ഓക്കെ, അതൊരു ഇയോൺ എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിനാലാണ്.
ആ.
ഒന്ന് എൺപത്. ഇത് നമുക്ക് മാക്സിമം ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ ഇയോൺ കൊടുക്കാം.
ആ, കൊടുക്കാം.
അല്ല, അടിപൊളി വണ്ടി അല്ലേ?
ആ.
ഓക്കെ, അത് ഇയോണ് അത് ഐറ്റൻ ആണല്ലോ അല്ലേ?
ഇത് ഐട്ടണോ.
എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ.
ഇത് നമുക്കൊരു രണ്ട് നാൽപ്പത് ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ആ, പതിമൂന്ന് ഐറ്റൻ ആണ്, രണ്ട് നാൽപ്പത് വയസ്സാണ്.
ആ ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
കുറച്ച് കൊടുക്കാം, ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതേപോലെ നല്ല അടിപൊളി ഇയോൺ വേറെ ഉണ്ടല്ലോ.
അത് സ്പോർട്സ് മറ്റേ ഇ- ഇറയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഈറ.
പതിമൂന്ന് മോഡൽ. ആ, ഇത് നമുക്കൊരു ഒന്ന് അറുപതിന് കൊടുക്കാം.
എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്? ഏ മാക്സിമം ലോൺ കയറും.
ആ, ഒരു പത്ത് മുപ്പത്തയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
മുപ്പത്തയ്യായിരം രൂപ ഇയോൺ കൊടുക്കാം അല്ലേ? അതേപോലെ സാൻഡ്രോ അങ്ങനെ?
രണ്ടായിരത്തി പത്ത് മോഡൽ സാൻഡ്രോണ്.
ആ.
ഇത് നമുക്കൊരു ഒന്നേകാൽ റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ സാൻഡ്രോ പത്ത് മോഡൽ കൊടുക്കാം.
ഇരുപത്തയ്യായിരം. ആ.
ഇതുവരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഓ, എല്ലാം ഫുള്ള് ഫിറ്റാ.
ഓക്കെ, അതേപോലെ റിറ്റ്സ് തന്നെ.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ എൽ എക്സ് ഐ വണ്ടിയാണ്.
ആ.
ഫോർ ഡോർ പവറിന്റെ കയറ്റിക്കണോ?
ഏ, ചെയ്തോണു.
ആ, എല്ലാം എല്ലാം കൊണ്ട് പെർഫെക്റ്റാ.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
കൊ- കൊടുക്കാം.
പുത്ത- പുത്തൻ പേപ്പർ.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
ആ, പുതിയ പേപ്പറിൽ.
ഓക്കെ.